നമസ്കാരം. ഈ സ്വർണം പൂശിയത് പൂശിയത് എന്ന് പലപ്പോഴും ചില മാധ്യമങ്ങളിലും ചില ആളുകളൊക്കെ പറയുന്നത് കേട്ടു. സ്വർണം പൂശലും സ്വർണം പിടിപ്പിക്കലും കട്ടി സ്വർണവും ഒക്കെ തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് ശാസ്ത്രീയമായി തന്നെ. സ്വർണം പൂശുക എന്നാൽ പ്ലേറ്റിംഗ് ആണ്, ഗോൾഡ് പ്ലേറ്റിംഗ്. അത് ആഭരണങ്ങളിലൊക്കെ ഇപ്പോൾ ഗോൾഡ് പ്ലേറ്റഡ് ഓർണമെന്റ്സ് കിട്ടും. അതായത് ഇലക്ട്രോ പ്ലേറ്റിംഗ് എന്ന സംവിധാനത്തിലൂടെ ഈ രാസപദാർത്ഥം, സ്വർണം എന്ന രാസപദാർത്ഥം മറ്റൊരു ലോഹത്തിൽ, ചെമ്പിലോ വെള്ളിയിലോ അല്ലെങ്കിൽ പഞ്ചലോഹത്തിലോ ഒക്കെ തന്നെ പെയിന്റ് പോലെ ഇങ്ങനെ പിടിപ്പിക്കുന്ന പരിപാടിക്കാണ് സ്വർണം പൂശൽ എന്ന് പറയുന്നത്. sabarimala യിൽ vijay malya ചെയ്തു കൊടുത്തത് സ്വർണം പൂശലല്ല. 30 കിലോ സ്വർണമൊന്നും വേണ്ട സ്വർണം പൂശാൻ. ഇത് ഗോൾഡ് ക്ലാഡിംഗ് ആണ്. CLADING, cladding എന്ന് പറയുന്ന പ്രക്രിയയാണ്. അതായത് സ്വർണത്തിന്റെ ഷീറ്റുകൾ, കടലാസ് പോലത്തെ ഷീറ്റുകൾ ഉണ്ടാക്കിയിട്ട് മെർക്കുറി രസത്തിന്റെ സംയുക്തവുമായി ചേർത്ത് വെച്ചുകൊണ്ട് ഈ ഒരു ലോഹത്തിൽ, അത് ഏത് ലോഹത്തിലായാലും ആ ലോഹത്തിൽ ചേർത്ത് പിടിപ്പിക്കുന്ന സ്വർണ്ണപ്പാളികൾ പുതിയ ആണ്. അതിലേക്ക് കൂടുതൽ സ്വർണം വേണം. മാത്രമല്ല, ഈ സ്വർണ്ണപ്പാളികളാണെങ്കിൽ അത് മുറിച്ചുകൊണ്ട് പോകാനും അല്ലെങ്കിൽ അത് മാറ്റി വേറെ വെക്കാനും ഒക്കെ എളുപ്പവുമാണ്. പ്രത്യേകമായ ചില യന്ത്ര സംവിധാനങ്ങൾ ഉപയോഗിച്ച് അത് ചെയ്യാവുന്നതാണ്. അപ്പം സ്വർണം എങ്ങനെ നഷ്ടപ്പെട്ടു എന്നതിനെക്കുറിച്ചും സ്വർണം എത്ര നഷ്ടപ്പെട്ടു, ആരാണ് ഇതിന് പിന്നിൽ എന്നതിനെക്കുറിച്ചുമൊക്കെ അന്വേഷണം വേണം എന്ന് പറയുന്ന അവസരത്തിൽ സ്വർണ്ണ പ്ലേറ്റിംഗ് എന്താണ്, പൂശൽ, സ്വർണ്ണ ക്ലാഡിംഗ് എന്താണ്, അതിന്റെ ഷീറ്റുകൾ, അതിന്റെ ഫലകങ്ങൾ, അതിന്റെ ആ ഒരു പ്രത്യേകമായ രീതിയിൽ വച്ച് പിടിപ്പിക്കൽ, കൂടുതൽ സ്വർണം അതിന് ആവശ്യമാണ്. സ്വർണം ക്ലാഡിംഗ് എന്താണ് എന്നതിനെക്കുറിച്ച് സമൂഹ മാധ്യമത്തിൽ ഒരു വീഡിയോ കണ്ടു. ചില സുഹൃത്തുക്കൾ അയച്ചു തന്നതാണ്. എങ്ങനെയാണ് ക്ലാഡിംഗ് നടക്കുന്നത്? ഇത് ഇതിന്റെ ക്ലാഡിംഗ് ഒന്നുമല്ല, വാതിലിന്റെ ക്ലാഡിംഗ് ഒന്നുമല്ല, ഇത് വെളിയിൽ നിന്നുള്ള ഒരു ക്ലാഡിംഗ് ആണ്. ക്ലാഡിംഗ് എന്ന പ്രോസസ്സാണ്, എന്ന പ്രക്രിയയാണ് ഈ നടക്കുന്നത്. ഇതാ ഇങ്ങനെ ചെറു ഷീറ്റുകളാക്കി സ്വർണം എങ്ങനെ വേണമെങ്കിലും നൂല് പോലെയും ചെറു ഷീറ്റുകളുമൊക്കെ ആക്കി മാറ്റാം. നമ്മൾ ആഭരണങ്ങളൊക്കെ പണിയുമ്പോൾ അങ്ങനെയാണ്. സ്വർണം മാലിയബിളും ഡക്റ്റൈലുമാണ്. മാലിയബിൾ എന്ന് പറഞ്ഞാൽ എങ്ങനെ വേണമെങ്കിലും പരത്തി എത്ര തിന്നായിട്ടുള്ള എത്ര കനം കുറഞ്ഞ ഷീറ്റുകളാക്കി മാറ്റാം. ഡക്റ്റൈൽ നൂല് പോലെ ഒരു തലമുടി നാരിനേക്കാളും ചെറിയ നൂലുകളാക്കി മാറ്റുകയും ചെയ്യാം. സ്വർണത്തിന്റെ പ്രത്യേകത അതാണ്. അപ്പം ഈ സ്വർണ്ണ ക്ലാഡിംഗ് ഇങ്ങനെയാണ് നടക്കുന്നത്. vijay malya കൊടുത്ത സ്വർണം ഇങ്ങനെയാണ് ശ്രീകോവിലും അതുപോലെ തന്നെ ദ്വാരപാലക ശില്പങ്ങളിലും ഒക്കെ തന്നെ പിടിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അപ്പോൾ ഇത് എടുത്തുകൊണ്ട് പോകാനും പറിച്ചുകൊണ്ട് പോകാനും നുള്ളിക്കൊണ്ടു പോകാനും ഒക്കെ തന്നെ എളുപ്പമാണ്. അങ്ങനെ എത്രത്തോളം എന്തൊക്കെ നുള്ളിക്കൊണ്ടുപോയി, ചിലപ്പോൾ യന്ത്ര സംവിധാനങ്ങൾ വേണ്ടി വന്നേക്കും, അല്ലെങ്കിൽ മറ്റേ രാസ സംയുക്തങ്ങൾ വേണ്ടി വന്നേക്കും. എന്നാലും അത് എളുപ്പമാണ്. അപ്പം സ്വർണത്തിൽ വന്ന കുറവ് ഈ സംവിധാനത്തിൽ വരുമ്പോൾ അല്ലെങ്കിൽ ഈ ക്ലാഡിങ്ങിൽ വരുമ്പോൾ സ്വർണത്തിൽ വന്ന കുറവ് എളുപ്പം അറിയാനും സാധിക്കില്ല. കാരണം അതിന്റെ ഒന്നോ രണ്ടോ ലെയർ എടുത്തുകൊണ്ടുപോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തോന്നില്ല. പല ലെയറുകളായിട്ടാണ്, പല പല ഷീറ്റുകളായിട്ട് പിടിപ്പിച്ചിരിക്കുകയാണ്. അതിനകത്ത് ഷീറ്റുകളാക്കി മുറിച്ചുകൊണ്ട് പോവുകയോ അല്ലെങ്കിൽ ഷീറ്റുകളാക്കി ഊരി മാറ്റിക്കൊണ്ട് പോവുകയോ ഒക്കെ ചെയ്താൽ പെട്ടെന്ന് തിരിച്ചറിയാനും പറ്റില്ല. പക്ഷെ തൂക്കത്തിൽ കുറവ് വരും. അതങ്ങനെയാണ്.
അപ്പം എത്ര തൂക്കം പോയി എന്നുള്ളതും എങ്ങനെ തൂക്കം പോയി എന്നുള്ളതും ആര് ഇതൊക്കെ എടുത്തുകൊണ്ട് പോയി എന്നുള്ളതും ഉടൻ തന്നെ കണ്ടുപിടിക്കണം. അപ്പം ക്ലാഡിങ്ങും കോട്ടിങ്ങും അല്ലെങ്കിൽ പ്ലേറ്റിങ്ങും തമ്മിലുള്ള വ്യത്യാസം എല്ലാവരും തിരിച്ചറിയണം. ഈ പൂശലും ഈ പാളികൾ വച്ച് പിടിപ്പിക്കലും ഒക്കെ തന്നെ രണ്ടും രണ്ട് പ്രക്രിയകളാണ്. ഈ പ്രക്രിയയാണ് ഇപ്പോൾ നമ്മൾ കണ്ട പ്രക്രിയയാണ് ക്ലാഡിങ്. ഇതാണ് vijay malya കൊടുത്ത സ്വർണം കൊണ്ട് ചെയ്തത് എന്ന് പറയപ്പെടുന്നത്.